ഇമോഷൻസുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന ഒന്നാണ് മെമ്മറീസ്, നമ്മളുടെ ഓർമ്മകൾ. അപ്പം ഈ ഓർമ്മയുള്ള കാലത്തോളവും എന്തുണ്ടാവും, ഇത് നമ്മളുടെ ഓർമ്മകളിൽ തന്നെ നിൽക്കും.
ഉം.
പക്ഷേ ഈ ഓർമ്മയെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് അത് നമുക്ക് ഗ്രാജ്വലി അവർക്ക് it's means അവർക്കൊരു തെറപ്യൂട്ടിക്കൽ അപ്രോച്ചസ് ഒക്കെ കൊടുത്ത് അവരതിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ഒരു അതിനെ പറയുന്നത് റാഡിക്കൽ റെസ്പോൺസിബിലിറ്റി എന്നാണ്.
ഉം. ഉം. ഉം.
റാഡിക്കൽ റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ജീവിതത്തിൽ വരുന്ന എല്ലാം എൻ്റെ പ്രശ്നം കൊണ്ടല്ല, പക്ഷേ ഒരു പ്രശ്നവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ സിറ്റുവേഷൻസിനോടും, അത് ഈവൻ ദോ പ്രോബ്ലം ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഒരു നോർമൽ സിറ്റുവേഷൻ ആയിക്കോട്ടെ, ട്രോമ ആയിക്കോട്ടെ, റേപ്പ് പോലെയുള്ള വളരെ ട്രൊമാറ്റിക് ആയിട്ടുള്ള ഒരു ഇൻസിഡൻ്റ് ആയിക്കോട്ടെ, അപ്പം അതിനോട് എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത് 100% എൻ്റെ ഉത്തരവാദിത്വം മാത്രമാണ്.
അതെ. ഉം. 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 ഉം.
പറഞ്ഞത് തെറ്റിദ്ധരിക്കരുത്. എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിൽ ഇപ്പം റേപ്പ് ജീവിതത്തിലുണ്ടായി, അതെൻ്റെ പ്രശ്നം കൊണ്ടല്ല.
ഉം.
പക്ഷെ പലപ്പോഴും റേപ്പ് വിക്ടിംസിന് വരുന്നൊരു പ്രശ്നം എന്താ, സെൽഫ് ബ്ലെയിമിലേക്ക് അവർ പോകുന്നു.
ഒരു സെൽഫ് ബ്ലെയിം ആണല്ലേ? ഉം.
എന്തോ ഇത് എൻ്റെ പ്രശ്നം കൂടെ ആണെന്ന് ഒരു പർട്ടിക്കുലർ പാർട്ട് എത്തുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ സമൂഹം അവരെ അങ്ങനെ ചിന്തിപ്പിക്കുന്നു.
ഉം. അതെ, സൊസൈറ്റിയിലൊരു എന്തിനാ അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി, നീ എന്തിനാ ഈ ഡ്രസ്സ് ഇട്ടത്?
നീ എന്തിനാണ് 12 മണിക്ക് ആ സമയത്ത് പുറത്തേക്ക് പോയത്, നീ എന്തിനാണ് അങ്ങനെ എക്സിബിഷനിസം അല്ലെങ്കിൽ അങ്ങനെ തോന്നിക്കുന്ന ഡ്രസ്സ് ഇട്ടിട്ട്, അല്ലെങ്കിൽ 6 മണിക്ക് ശേഷം പുറത്തിറങ്ങാമായിരുന്നോ എന്ന് എത്ര ദേഷ്യപ്പെട്ടത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ചുകൂടെയിരുന്നോ, ഇങ്ങനെ തുടങ്ങി അങ്ങനെ അങ്ങനെ പോയി പോയി അവർക്കും ഒരു ഘട്ടം എത്തുമ്പോൾ തോന്നുന്നു ഇത് എൻ്റെയും കൂടെ പ്രശ്നമാണ്.
ഉം. ഉം. നീ എന്തിനാ അവനോട് അത്ര ദേഷ്യപ്പെട്ട് സംസാരിച്ച്? ഉം. ഉം. ഉം.
സെൽഫ് ബ്ലെയിമിലേക്കും അങ്ങനെ മറ്റു പല അതിൻ്റെ സൈക്കോളജിക്കൽ ആഫ്റ്റർ മാത്തിലേക്ക് അത് പോകുന്നുണ്ട്. അപ്പോൾ ഈ റാഡിക്കൽ റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ, സംഭവിച്ചു അതിനെ അംഗീകരിക്കുക.
ഉം.
പലപ്പോഴും നമ്മൾ ഒളിച്ചോടാനാണ് പഠിപ്പിക്കുന്നത്, അങ്ങനെ നടന്നിട്ടേയില്ല, അതൊന്നും സംഭവിച്ചിട്ടേ ഇല്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ലെന്ന് അങ്ങ് കരുതിക്കോ.
അതെ. ഉം. ഉം.
ഒരിക്കലും നമ്മളുടെ മനസ്സത് അംഗീകരിക്കത്തില്ല.
ഉം.
സംഭവിച്ചത് സംഭവിച്ചത് തന്നെയാണ്.
ഉം.
അപ്പോൾ അതിൽ നിന്നുള്ളൊരു എസ്കേപ്പിസം അല്ല വേണ്ടുന്നത്, റാഡിക്കൽ റെസ്പോൺസിബിലിറ്റിയുടെ ഒരു റെലവൻസ് അവിടെയാണ് വരുന്നത്.
ഉം.
100% എൻ്റെ ഉത്തരവാദിത്തമാണ് ഇതിൽ നിന്ന് ഓവർകം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എനിക്ക് സംഭവിച്ചു പോയത് എൻ്റെ പ്രശ്നം കൊണ്ടല്ല, അതെൻ്റെ പ്രശ്നം കൊണ്ടേ അല്ല.
ഉം.
ഞാൻ ജീവിക്കുന്ന ചിലപ്പോൾ സോഷ്യൽ സിറ്റുവേഷൻ കൊണ്ടായിരിക്കും, ഞാൻ ജീവിക്കുന്ന പിന്നെ കാലഘട്ടത്തിൻ്റെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ മറ്റ് ആളുകളുടെ പ്രശ്നങ്ങളായിരിക്കും.
ഉം.
അപ്പം എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അത് സംഭവിച്ചു പോയി.
ഉം.
പക്ഷേ അതിനോടെങ്ങനെ പ്രതികരിക്കണമെന്നും അതിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കാമെന്നുള്ളത്, ഇതിൽ തന്നെ കിടക്കണമോ എന്നുള്ളതും എൻ്റെ ഒരു 100% എൻ്റെ ഉത്തരവാദിത്തമാണ്.
ഉം.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും ഇത് ഇവരെ സെൽഫ് ബ്ലെയിമിലേക്കും സെൽഫ് വിക്ടിമൈസേഷനിലേക്കും ലീഡ് ചെയ്ത് ഓവർകം ചെയ്യാനുള്ള റാഡിക്കൽ റെസ്പോൺസിബിലിറ്റി എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് എന്തിന് ഞാൻ ഈ 100% എൻ്റെ സിറ്റുവേഷൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം, അതിൽ നിന്ന് ഓവർകം ചെയ്തിട്ട് എനിക്കൊരു നല്ല ഫ്യൂച്ചർ അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു പ്രസൻറ്റിനെ ഉണ്ടാക്കിയെടുക്കാം. അതാണ് റാഡിക്കൽ റെസ്പോൺസിബിലിറ്റിയുടെ ഒരു മെയിൻ എയിം. പക്ഷേ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ സെൽഫ് വിക്ടിമൈസേഷൻ നടത്തി, സെൽഫ് ബ്ലെയിം നടത്തി ഇതിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്ന വിക്ടിംസിനെയാണ് നമ്മൾ കാണുന്നത്.
കുടുങ്ങിക്കിടക്കുകയാണ്.